ഇവിടെ ദൃശ്യമാധ്യമവും ശ്രവ്യമാധ്യമവും അച്ചടി മാധ്യമവും എല്ലാം കൈകാര്യം ചെയ്യുന്ന ആളുകൾ, ആ ആ പറയുന്ന കമ്പനികൾ അവരുടേതായിട്ടുള്ള മറ്റ് രീതിയിലുള്ള സബ്സിഡിയറി കമ്പ കമ്പനിയാണ്. കമ്പനി ആകുമ്പോഴത്തേക്ക് unless and until you lift the corporate veil, ആ മൂടുപടം മാറ്റുന്നത് വരെ ഇതാരാണ് ഏത് വ്യക്തികളാണെന്ന് നമ്മൾ അറിയുന്നില്ല. ഇവരുമായി സന്ധി ഉണ്ടാക്കുക എന്നുള്ളതാണ് എങ്കിൽ ഞങ്ങൾ അങ്ങനെയുള്ളൊരു സന്ധിക്കില്ല. എന്തുകൊണ്ട് അങ്ങനെ ഒരു സന്ധിക്കില്ല എന്ന് ചോദിച്ചാൽ അവരുടെ വർഗ താല്പര്യങ്ങളും ഞങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന വർഗ താല്പര്യങ്ങളും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. രണ്ട് വർഷത്തിന് മുമ്പ് ഉള്ള കണക്ക്, ആ കണക്ക് ഇന്ത്യയിലെ അച്ചടി മാധ്യമങ്ങൾക്ക് വൻകിട കോർപ്പറേറ്റുകളിൽ നിന്ന് ഒരു വർഷം അത്തരത്തിൽ ലഭിച്ചിട്ടുള്ള പരസ്യം എന്നുള്ളത് ഏതാണ്ട് ഇരുന്നൂറ് ബില്യൺ ഇന്ത്യൻ രൂപയാണ്. ഇരുന്നൂറ് ബില്യൺ, മില്യൺ എന്ന് പറയുമ്പോൾ ദശലക്ഷമാണ്, ഇരുന്നൂറ് ബില്യൺ ഇന്ത്യൻ രൂപയാണ്. അത് കണക്കുകൂട്ടി നോക്കുക, അച്ചടി മാധ്യമങ്ങൾക്ക് മാത്രം. അപ്പം ഞങ്ങൾ ഇത്തരത്തിൽ ഈ പരസ്യങ്ങൾ, ആ പരസ്യങ്ങൾ റവന്യൂ, അതുകൊണ്ട് ഈ പറയുന്ന ഇവരെയെല്ലാം അത്തരത്തിൽ അങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്നു എന്നുള്ളത്. ബി ജെ പിക്ക് എത്ര വോട്ട് കിട്ടി എന്നാണ് ധാരണ? ഈ പറയുന്നതായിട്ടുള്ള എല്ലാ മാധ്യമങ്ങളും നടത്തിയിട്ടുള്ള ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടിയുള്ളത്, പിന്നെ പ്രതിപക്ഷത്തിനെതിരായി നടത്തിയിട്ടുള്ള ആരോപണങ്ങൾ, കുപ്രചരണങ്ങൾ, അവർ പറയുന്നത് പറയാതിരിക്കൽ, പലതും മൂടി വെച്ചു അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത് മുപ്പത്തിയാറ് ദശാംശം ആറ് ശതമാനം വോട്ടാണ്. അതായത് ഇന്ത്യയിൽ അപ്പോൾ എഴുപത്തി മൂന്ന് ശതമാനത്തിലധികം ആളുകൾ വോട്ട് ചെയ്തത്, അല്ല അറുപത്തി മൂന്ന് അറുപത്തി മൂന്ന് ശതമാനത്തിലധികം ആളുകൾ വോട്ട് ചെയ്തത് ഈ മുപ്പത്താറ് ദശാംശം ആറ് ശതമാനത്തിനെതിരായിട്ടാണ്. പക്ഷെ അവർക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ലഭിച്ചത് മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് ശതമാനം വോട്ടാണ്. അപ്പോൾ ജനങ്ങൾ വാസ്തവത്തിൽ ഈ പത്രങ്ങളിൽ അച്ചടിച്ചു വിടുന്നതെല്ലാം അതുപോലെ അങ്ങ് വിഴുങ്ങുന്നു എന്നോ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളിൽ കാണുന്നതെല്ലാം അതുപോലെ തന്നെ സീയിങ് is believing എന്നുള്ള നിലയിലേക്ക് അങ്ങനെ ഉൾക്കൊള്ളുന്നു എന്നൊന്നും ധരിക്കണ്ട. അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നതിന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് കൂടിയുള്ളതായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പ് സമിതി അത്തരത്തിൽ ഉണ്ടാകണമെന്നുള്ള സുപ്രീം കോടതി വിധിയെ മറികടക്കുന്നതിന് വേണ്ടി അത്തരത്തിൽ പെട്ടെന്ന് തന്നെ ഒരു നിയമനിർമ്മാണം നടത്തി, എന്നിട്ട് തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നിൻ്റെ തലേന്ന് തന്നെ അത്തരത്തിലൊരു പുതിയ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ചതടക്കമുള്ള കാര്യങ്ങൾ, തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, വോട്ട് അത്തരത്തിൽ ചേർക്കപ്പെട്ടിട്ടുള്ളത്, വോട്ടുകൾ നീക്കം ചെയ്യപ്പെട്ടിട്ടുള്ളത്, വോട്ട് ചെയ്തത്, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, സത്യസന്ധമായ കണക്കുകൾ സുതാര്യമായി നമുക്ക് ലഭിക്കണം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് കണക്ക് പുറത്തുവിട്ടത്? ഇതെല്ലാം ഇലക്ട്രോണിക്കായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മിനിറ്റുകൾ കഴിയുമ്പോൾ അല്ല മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ചുള്ളതെല്ലാം ലോകത്തിന് മുമ്പിൽ എത്തണമല്ലോ.
തെരഞ്ഞെടുപ്പ് അവസാനിച്ചു. ഏഴ് മണിയല്ല, എട്ട് മണിയല്ല, ഒമ്പത് മണിയല്ല, അർദ്ധരാത്രിയായി. എല്ലാം പൂട്ടിക്കെട്ടി എല്ലാം കഴിഞ്ഞു. നമുക്ക് കണക്ക് കിട്ടിയോ? കിട്ടിയില്ല. അടുത്ത ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏകദേശം ഒരു കണക്ക്, ഏകദേശ കണക്കാണ് പറഞ്ഞത്. അടുത്ത ദിവസം വീണ്ടും ഒരു കണക്ക് പറയുകയാണ്. നാട്ടിലെ ആളുകൾക്ക് ബോധ്യപ്പെടാത്തൊരു കാര്യമുണ്ട്. ഒരു നിയമസഭാ മണ്ഡലത്തിൽ പുതുതായി ചേർക്കപ്പെട്ടതിനേക്കാൾ കൂടുതൽ, ആ എണ്ണത്തെക്കാൾ കൂടുതൽ ആളുകൾ പുതുതായി വോട്ട് രേഖപ്പെടുത്താൻ വന്നു എന്നുള്ളത്. ഇവിടെ ഇപ്പോൾ ഈ നമ്മൾ ഈ ചർച്ചയിൽ പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ശ്രീ rahul gandhi ചൂണ്ടിക്കാണിച്ചതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുടേത് മാത്രമൊന്നുമല്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത്തരത്തിൽ പരാതികൾ ലഭിച്ചാൽ അവർ അത്തരം കാര്യങ്ങൾ അവർ പരിശോധിക്കണം. ഒന്ന്. രണ്ട്, നമ്മുടെ സുപ്രീം കോടതിക്കുള്ളതുപോലെയുള്ള അധികാരങ്ങളുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സുവമോട്ടോ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഉറക്കം നടിച്ചു കിടക്കുന്നവരെ വിളിച്ചുണർത്തുക വളരെ വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. ഇവിടെ ഞങ്ങൾക്ക് മുകളിൽ സാറുണ്ട്, യജമാനനുണ്ട്. യജമാനൻ പറയുന്നതനുസരിച്ചുള്ള ഒരു കാവൽ നായയാണ് തങ്ങൾ എന്നുള്ള നിലയിലേക്ക് വെച്ചാൽ യജമാനൻ മതിൽ ചാടിയാൽ ഒരിക്കലും കാവൽ നായ കുരയ്ക്കില്ല. യജമാനൻ ഏതെങ്കിലും അത്തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനം നടത്തിയാൽ ആ കാവൽ നായ ഒരു ഒരിക്കലും കുരയ്ക്കുകയില്ല. ആ നിലയിലേക്ക് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധപ്പതിച്ചു പോയാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബഹുകക്ഷി ജനാധിപത്യ വ്യവസ്ഥയാണ് അപകടം നേരിടുന്നത് എന്ന് മനസ്സിലാക്കണം.
Yes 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 yes
ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചുള്ള പരാതി ഉന്നയിച്ചാൽ ആ പരാതി ഉന്നയിക്കുന്നവരെയെല്ലാം ഭത്സിക്കുന്ന നിലയിലേക്ക് ബി ജെ പി മാറുക എന്ന് വെച്ചാൽ അച്ഛൻ പത്തായത്തിലുമില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ബി ജെ പിയുടെ നിലപാട്.
yes.